കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനെ വെറുതെ വിടാനുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ പ്രതിഷേധം ഈ ഒരു തീരുമാനത്തിന്റെ പുറത്ത് ജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ രംഗത്തൊക്കെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കാതെയാണ് സംസ്ഥാനത്തെ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഇപ്പൊ പക്ഷേ പിണറായി വിജയന്റെ ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനത്തിനെതിരെ ഗവർണർ ശക്തമായിട്ട് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം മന്ത്രിസഭ മാത്രം തീരുമാനിച്ചാൽ പോരാ ഇത്തരത്തിൽ ഒരാളെ വെറുതെ വിടാൻ. ഷെറിന്റെ ഒരു ചരിത്രം എടുത്താൽ വളരെ ക്രൂരമായിട്ടാണ് ആ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ മന്ത്രിസഭയിലെ ചില ഉന്നതന്മാരുടെ പിടിപാടിന്റെ പുറത്തൊക്കെയാണ് ഷെറിൻ പെട്ടെന്ന് പുറത്തിറങ്ങിയത്. ജയിലിൽ ഒരുപാട് പിന്നെ ആനുകൂല്യങ്ങൾ ഷെറിന് കിട്ടിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഗവർണർ കൃത്യമായി പിണറായിക്കിട്ട് പണിതു, അല്ലെങ്കിൽ ഈ ഇത്തരം കളികൾ ഇവിടെ നടക്കില്ല എന്നൊരു കൃത്യമായ സൂചന ഗവർണർ കൊടുത്തു, അല്ലെ?
തീർച്ചയായും അതെ. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടത് വളരെ നല്ലൊരു തീരുമാനമാണെന്ന് പറയേണ്ടി വരും. ഈ വിഷയത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഗവർണറായി വരുന്നവർ മന്ത്രിസഭയുടെ പല തീരുമാനത്തെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കാലത്തിലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗവർണറുടെ രാഷ്ട്രീയമുണ്ടെന്ന് ഇവർ പറഞ്ഞു വെക്കുകയാണ്.
അതെ
പക്ഷേ ഗവർണറുടെ രാഷ്ട്രീയമുണ്ടെന്ന് ഇവർ പറയുമ്പോഴും, അല്ലെങ്കിൽ മുൻപ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിരുന്നു എന്ന് പറയുമ്പോഴും, പിണറായി വിജയന്റെ ഗവൺമെന്റ് ഒരുപാട് ഒരുപാട് അഴിമതികളും ഒരുപാട് തരത്തിലുള്ള ഫേവററ്റിസവും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ ഈ ഷെറിനെ പുറത്തുവിടാനെടുത്തൊരു തീരുമാനം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഷെറിൻ ഒരു കാലത്തും ജയിലിനുള്ളിൽ വന്ന സമയത്ത് ഒരു കാലത്തും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ മര്യാദയ്ക്ക് ജീവിക്കുകയോ ചെയ്ത ഒരാളെയല്ല.
അതെ
നമുക്കറിയാം, ഈ കറക്ഷൻ ഹോമുകളാണ് ജയിലുകൾ. ഇപ്പൊ ജയിലിൽ എന്തിനാണ് ഒരാളെ പിടിച്ചിടുന്നത്? കുറച്ചു കാലം അവരെ നല്ല നടപ്പിന് പ്രാപ്തരാക്കുക, അല്ലെങ്കിൽ ചെയ്ത തെറ്റുകളെ കുറിച്ച് ചിന്തിക്കാനുള്ള അവസരം ഉണ്ടാക്കുക, അതിൽ നിന്ന് ഇനി ഒരു തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു നീക്കം, ഒരു മാനസികമായ നീക്കം ഉണ്ടാക്കുക എന്നാണല്ലോ ജയിലിൽ പിടിച്ചിടുന്നതിന്റെ ഉദ്ദേശം. പക്ഷെ കേരളത്തിലെ ജയിലുകളിൽ എന്താണ് നടക്കുന്നത്? കേരളത്തിലെ ജയിലുകളിൽ വരുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർ, ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകങ്ങൾ പെടുന്നവര്, ഇത്തരത്തിലുള്ള ചില സ്വാധീനമുള്ള ആൾക്കാരൊക്കെ ജയിലിൽ രാജാക്കന്മാരും റാണിയുമായൊക്കെ വാഴുകയാണ്. ഈ ഷെറിൻ എന്ന് ജയിലിൽ പോയി അന്ന് മുതൽ, ഞാൻ ജേർണലിസ്റ്റായി ജോലി ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഷെറിൻ ജയിലിൽ പോകുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഷെറിൻ പിരിയം ത്രെഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ പലപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോകുന്നു. ഷെറിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സരിതാ നായർക്കും ഈ ആനുകൂല്യം ലഭിച്ചിരുന്നു. ഷെറിൻ ജയിലിലായ അന്ന് മുതൽ എനിക്കറിയാം, ഈ കേസിന് ഉടനീളം ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഷെറിൻ ജയിലിലായ ആ സെക്കൻഡ് മുതൽ ഇന്ന് വരെ ഷെറിൻ ബ്യൂട്ടി പാർലറിൽ പോയി വരുന്ന പോലെയാണ് പലപ്പോഴും ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
അതെ അതെ
സാധാരണ നമുക്കറിയാം, ത്രെഡ് ചെയ്യുന്നത് ഏറ്റവും ബേസിക്കായ കാര്യമാണ്. സ്ത്രീകൾ ത്രെഡ് ചെയ്യുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് കിളിർക്കും, ഈ പുരിയമൊക്കെ കിളിർക്കും. ഒരിക്കലും ഷെറിനെയോ അല്ലെങ്കിൽ ഈ സോളാർ തട്ടിപ്പുകാരിയോ ഒന്നും അത്തരത്തിൽ നമ്മൾ കണ്ടിട്ടേയില്ല. അവർ വളരെ വൃത്തിയായി നല്ല, അവരുടെയൊക്കെ വസ്ത്രധാരണം തന്നെ ഭയങ്കര അതിശയം ജനിപ്പിക്കുന്നതാണ്. പലപ്പോഴും കോടതിയിലൊക്കെ കൊണ്ടുവരുമ്പോൾ അവർ ധരിച്ചുകൊണ്ട് വരുന്ന വസ്ത്രം, അതുപോലെ അവരുടെ ഓരോ നീക്കങ്ങളുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഷെറിൻ എന്ന് പറയുന്നത്. എന്ത് രാഷ്ട്രീയ സ്വാധീനമാണ് ഷെറിൻ ഉണ്ടാകാനുണ്ടായത്? സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു ഷെറിൻ. ജയിലിൽ വന്ന ശേഷം എങ്ങനെയാണ് ഇത്രയും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായത്? അവർ ജയിലിൽ തന്നെ ഉണ്ടായ ചില അന്തേവാസികൾ പുറത്തു വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
അതേറെ ഞെട്ടിക്കുന്ന കാര്യം കൂടിയാണ്.
അതെ,
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ജയിൽ IG-യുമായിട്ട് ഇവർക്കൊരു വല്ലാത്ത കണക്ഷൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. രാത്രി ഈ പ്രത്യേകമായിട്ട് പിന്നെ ഇവർക്ക് വണ്ടികൾ കൊണ്ടുപോകുന്നു, പ്രത്യേകം ഫുഡ് കൊടുക്കുന്നു.
വണ്ടികൾ വന്ന് കൊണ്ടുപോകുന്നു. അത് എന്ത് ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞാലും ആ ഫുഡ് വാങ്ങി കൊടുക്കുമായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഈ ജയിലിലേക്ക് പോകുന്ന ഇത്തരത്തിലുള്ള പ്രതികളെ കൂടുതൽ വഷളാക്കുകയാണോ സർക്കാർ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം ഇതുകൊണ്ട് ഒരു മാറ്റവും ഷെറിന് ഉണ്ടായിട്ടില്ല എന്നാണ്. അവസാനം പരോൾ ഒരുപാട് ദിവസങ്ങൾ, ഇപ്പൊ 100, എനിക്ക് തോന്നുന്നു 100 ദിവസം 200 ദിവസം അങ്ങനെ ഒരു കണക്ക് വന്നിരുന്നു. അത്രയധികം പരോൾ കിട്ടിയ ഒരാളാണ്. ഇനി
കൊടിസുനിക്ക് എനിക്ക് തോന്നുന്നു ഷാഫി കൊടിസുനിക്കൊക്കെ ശേഷം ഷെറിനാണ് കിട്ടിയതെന്നാണ്.
ഏറ്റവും കൂടുതൽ പരോൾ കിട്ടിയ, അതെ അതെ, അത് ഷാഫിയും കൊടിസുനിയൊക്കെ ഇവരുടെ സ്വന്തം ആൾക്കാരാണല്ലോ.
അതെ
CPM-ന്റെ സർക്കാരിന്റെയും പിണറായി വിജയന്റെ ഒക്കെ സ്വന്തം ആൾക്കാരായതുകൊണ്ട് ആ പരിഗണന ഇവർക്കും കിട്ടുന്നുണ്ട്. അതൊരു മന്ത്രിയുമായുള്ള ബന്ധമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നത് ഈ ഷെറിൻ എന്ന് പറയുന്ന സ്ത്രീ പത്തനാപുരംകാരിയാണ്.
അതെ
അവരുടെ ചില രാഷ്ട്രീയ ബന്ധങ്ങൾ ചില മന്ത്രിമാരുമായി, അത്തരത്തിലുള്ള ചില മന്ത്രിമാർ കഴിഞ്ഞ സഭയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ സോളാർ തട്ടിപ്പുകാരിയുമായി അടുത്ത ബന്ധമുള്ള, ഒരുപക്ഷെ സോളാർ തട്ടിപ്പുകാരിയുടെ കുഞ്ഞിന്റെ പിതൃത്വം പോലും അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു മന്ത്രിയാണ് ഇതിന്റെ പിന്നിൽ, ഷെറിന്റെയും ഇത്തരത്തിലുള്ള ബന്ധങ്ങളുടെ പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ബന്ധമുള്ളതുകൊണ്ടാകാം ഒരുപക്ഷെ വലിയ രീതിയിലുള്ള ആനുകൂല്യം ലഭിക്കുന്നു.
അതെ അതെ
ഇനി ഇവരെ ജയിൽ മാറ്റത്തിന് പോലും ശുപാർശ ചെയ്തതാണ്.
അതെ.
അതായത് ഇവിടുത്തെ ജയിലിൽ കിട്ടുന്ന പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവരെ മാവേലിക്കര ജയിലിലേക്ക് മാറ്റിയ ഒരാളാണ്. അട്ടക്കുളങ്ങര ജയിലിൽ നിന്ന് മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റി. അതിനുശേഷം വീണ്ടും അവരെ ഇവിടേക്ക് കൊണ്ടുവരുന്നു. വീണ്ടും പുറത്തു വിടാനുള്ള ശുപാർശയ്ക്ക് ശേഷം പോലും അവർ വീണ്ടും ജയിലിൽ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇവിടെ എനിക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗവർണർ അതെ അതെ നല്ല നടപ്പാണെന്നാണ്.
പക്ഷെ നല്ല നടപ്പാണ് എന്നാണ്.
അത് ഇത് ഷെറിന് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള നടപ്പായിരിക്കാം. അതാണ് ഷെറിന്റെ നല്ല നടപ്പ്.
അതെ അതെ.
ഷെറിന് എങ്ങനെയാണോ നടക്കേണ്ടത് അങ്ങനെയുള്ള നല്ല നടപ്പെന്നായിരിക്കാം ഒരുപക്ഷെ ഉദ്ദേശിച്ചത്. ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗവർണർ എടുത്ത തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. അതായത് ജയിൽ ഉപദേശക സമിതി ഇവരുടെ ഇത്രയും കാലത്തെ ഏത് ശിക്ഷയാണ് ഇവർക്ക്, ഏത് കുറ്റത്തിനാണ് ശിക്ഷ, എത്ര വർഷമായിരുന്നു, ആ കാലത്ത് ജയിലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടോ, അത് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് ഒരു നിയമാവലി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവർണർ ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട്, ഇതിന്റെ എല്ലാ റിപ്പോർട്ട് വെച്ചുകൊണ്ട് മാത്രമേ ഇനിയും അത്തരത്തിൽ പുറത്തുവിടാൻ ഉള്ള സാഹചര്യമുള്ളൂ. അത് വീണ്ടും ശുപാർശയായി, അല്ലെങ്കിൽ വീണ്ടും ഇത് സർക്കാർ ശുപാർശയായി അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം, അത് ഗവർണർ അംഗീകരിച്ചാൽ മാത്രമേ പുറത്തുവിടാൻ കഴിയുകയുള്ളൂ എന്ന രീതിയിൽ ഒരു ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷെറിനെ വിടാനുള്ള നീക്കം നടക്കുന്ന മറ്റു പലരെയും കൂടി രക്ഷിക്കാനാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഷെറിനെക്കാട്ടി സീനിയർ ആയിട്ടുള്ളവർ ആ ജയിലിലുണ്ട്. അപ്പോൾ അവരെ ഒന്നും വിടാതെ ഷെറിന് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നു. അതൊരു മന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വിവരം വരുന്നു. ഇതൊക്കെ വന്നപ്പോൾ പോലും സർക്കാർ അണുവിട ചലിക്കാതെ വീണ്ടും അത് നമുക്ക് സാധാരണഗതി ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ സർക്കാർ ആ തീരുമാനം ഒന്ന് നീക്കി വെക്കണ്ടേ?
അതെ,
ആ തീരുമാനം നീട്ടിവെക്കുകയോ അതിലൊരു അമാന്തവും കാണിക്കാതെ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിനൊരു പ്രതികരണം പോലും നടത്തിയില്ല മന്ത്രിമാർ.
ഇവിടെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ഒരു നിയമമാണുള്ളത്. സാധാരണക്കാരനാണ് ഇവിടെ ജീവിക്കാൻ കഴിയാത്തത്. കേരളമാണ് സാറെന്നൊക്കെ സിന്ധു സൂര്യകുമാരന്മാർ അലറി വിളിക്കുമ്പോഴും കേരളത്തിന്റെ അവസ്ഥ ഇന്ന് ഏറ്റവും കൂടുതൽ ക്രൈം നടക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണോ കേരളം എന്ന സംശയം തോന്നുന്നു. നമുക്കൊക്കെ നീതി വാങ്ങിത്തരേണ്ട, അല്ലെങ്കിൽ ഒരു ഗാർഹിക പീഡനം ഉണ്ടായാൽ നമ്മൾ ഓടിച്ചെല്ലേണ്ട ഒരു അഭിഭാഷകൻ, ആ അഭിഭാഷകൻ ഒരു സ്ത്രീയെ അടിച്ചതടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു, അത് ജൂനിയർ അഭിഭാഷകയെ. അപ്പോൾ അത്രയേറെ മോശമായ സാഹചര്യത്തിലേക്ക് കേരളത്തിലെ സാഹചര്യം മാറിയിട്ടുണ്ട്. ഇത് കേരളമാണ് സാർ, ഇവിടെ പുരോഗമനമുണ്ട് സാർ, ഇവിടെ വിദ്യാഭ്യാസമുണ്ട് സാർ എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലെ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും രൂക്ഷമാണ്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുടെ ക്രൈം റേറ്റിൽ കൂടുതലാകുന്നു എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്ന അടുത്ത കാലത്തായി ക്രൈം റേറ്റിൽ സ്ത്രീകൾ വളരെ മുമ്പിലേക്ക് വരുന്നു.
അതെ അതെ അതെ,
പണ്ടൊക്കെ ക്രൈം ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം കുറവായിരുന്നു, പുരുഷന്മാരായിരുന്നു.
കുറവായിരുന്നു.
പക്ഷെ ഇപ്പോ പലതരത്തിലുള്ള കാര്യങ്ങൾ, ഇനി ഇത് കൂടാതെ ഈ ക്രൈമിലേക്ക് പോലും വരാ, ക്രൈമാണെന്ന് നമ്മൾ അടയാളപ്പെടുത്തപ്പെടാത്ത ക്രൈമുണ്ട്, ഈ ഹണി ട്രാപ്പ് പോലത്തെ ക്രൈമുകളൊക്കെ. അപ്പൊ അത്തരത്തിൽ നിരവധി ക്രൈമുകൾ നടക്കുന്നുണ്ട്. ആ ക്രൈമുകളെല്ലാം സ്ത്രീകൾ ഒരു ഭാഗഭാക്കാകുന്നു എന്നുള്ളത് ആശങ്കയോടെ തന്നെ കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വളർത്തുന്ന കുട്ടികളാണ്, കൂടുതലും സമയം കുട്ടികളെ വളർത്തുന്ന അമ്മമാരാണ്. അപ്പോൾ അടുത്ത ഈ ക്രൈം ചെയ്യുന്ന അമ്മമാരുടെ മക്കൾ അല്ലെങ്കിൽ ഈ ക്രൈമിലേക്ക് പ്രേരിപ്പിക്കുന്ന അമ്മമാരുടെ മക്കളൊക്കെ വലിയ സാമൂഹ്യ വിപത്തിനെയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. വരുന്ന തലമുറയിലേക്ക്, വരാൻ പോകുന്ന തലമുറകളിലേക്ക് വലിയ സാമൂഹ്യ വിപത്താണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ക്രൈം റേറ്റിൽ ഇപ്പോൾ ഒരു ജയിലിൽ പിടിച്ചിട്ടാലെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ അവരെ കറക്റ്റ് ചെയ്യാനുള്ള കറക്ഷണൽ മെഷേഴ്സ് എടുക്കണം. അങ്ങനെ എടുത്ത ശേഷം മാത്രമേ ഈ ജയിലിൽ നിന്ന് ആരെങ്കിലും പുറത്തു വിളിച്ചു, ജയിലിൽ നിറയുന്നതുകൊണ്ടാണ് പുറത്തു വിടുന്നതെന്നൊക്കെ വാദം വെക്കാം. പക്ഷേ അങ്ങനെ നിറയാനുള്ള സാഹചര്യം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്.
അല്ല, ഇതിലൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ എല്ലാത്തിനും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന അടിമകളായിട്ടുള്ള കുറെ ആളുകളുണ്ട്.
അതെ അതെ,
പക്ഷേ ഈ സഹതടവുകാർ പുറത്തു വന്നിട്ട് ഈ IG-ക്കെതിരെ മേലുദ്യോഗസ്ഥന്മാർക്കെതിരെ ഒക്കെ സംസാരിച്ചിട്ട് ഗവൺമെന്റ് അതിനെതിരെ ഒരു നടപടി എടുക്കുകയോ അന്വേഷണം നടത്തുകയോ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഇന്നും സുഖിച്ചു കഴിയുകയാണ് ഈ ജയിലിനകത്ത്. അപ്പൊ ഇവർക്ക് ഇതൊന്നും ഒന്നും പറയാനില്ല. എന്നിട്ടും നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ കേരളമാണ്, ഇത് കേരളമാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഇത് കേരളമാണെന്നൊരു ടാഗ് ലൈൻ ഉണ്ടാക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. നാളെ ഒരു കാലത്ത് നമ്മൾ പണ്ടൊക്കെ UP-യെ കുറിച്ച് പറയുമായിരുന്നു. UP-യിൽ ഒരു നല്ല മുഖ്യമന്ത്രി വന്നതോടുകൂടി UP-യിലെ ക്രൈം കുറഞ്ഞു.
അതെ അതെ
അപ്പോൾ തക്കതായ ശിക്ഷ കിട്ടും, അതിൽ മുഖം, രാഷ്ട്രീയ മുഖം നോക്കിയിട്ടല്ല എന്ന അവസ്ഥ കേരളത്തിലുണ്ടായാൽ കേരളത്തിൽ ഒരുപാട് മാറ്റം വരും. ആലോചിച്ച് നോക്കൂ പാർത്ഥ, നമ്മൾ ജീവിതത്തിൽ ചിന്തിച്ചിട്ടുണ്ടോ കേരളത്തിൽ ഇത്രയും വലിയ മയക്കുമരുന്നിന്റെ ഹബ്ബായി മാറുമെന്ന്?
അതെ
കേരളത്തിലെ ഈ പുരോഗമനവാദികളുടെ പുരോഗമനം കേരളത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേരളത്തെ മയക്കുമരുന്ന് ഹബ്ബാക്കി മാറ്റി എന്നുള്ളതാണ്.
അതെ അതെ അതെ
പണ്ടൊക്കെ നമ്മൾ പഞ്ചാബിനെയായിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്, അല്ലെങ്കിൽ UP-യിലേക്ക് നോക്കി വിദ്യാഭ്യാസമില്ലാത്ത ക്രൈം റേറ്റിൽ കൂടുതലുള്ള ജനതയെന്ന് ആക്ഷേപിക്കുമായിരുന്നു. വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും മാനസികമായ വികാസം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഈ ക്രൈം റേറ്റ് കൂടുന്നതിനുള്ള കാരണം. അതുപോലെ തന്നെ സ്ത്രീകളെ ആക്രമിക്കുന്നതിനുള്ള കാരണം, മയക്കുമരുന്ന് പോലുള്ള അത്തരത്തിലുള്ള രാസലഹരി പോലുള്ള ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു രാസലഹരികൾ എത്തുന്ന കേരളത്തിലാണ്. പണ്ടൊക്കെ പഞ്ചാബിനെ നോക്കി കളിയാക്കി ചിരിക്കുമായിരുന്നു നമ്മൾ. പക്ഷെ ആ അവസ്ഥയിലും ഗുരുതരമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നിയന്ത്രിക്കാതെ ഒരു മാർഗമില്ല. കേരളത്തിലെ CPM-ന്റെ പുരോഗമനമാണ് ഇവിടെ വരെ ഈ കാര്യങ്ങളെ എത്തിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ,
അത്തരമൊരു പുരോഗമനം തന്നെയാണ് ജയിലിലും ഇത്തരക്കാരായ ഫ്രോഡ് മെന്റാലിറ്റിയുള്ള ക്രിമിനലുകളായ സ്ത്രീകളെ കൂടുതൽ കൂടുതൽ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് അവരെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മന്ത്രിമാരടക്കമുള്ളവർ കേരളത്തിലെ ഭരണ സംവിധാനം മുന്നോട്ട് വരുന്നത് ആശാസ്യമല്ല. തീർച്ചയായും അതിനെതിരെ നടപടി തന്നെ ഉണ്ടാവണം. അതിന് ഇപ്പോ ഗവർണറുടെ ഇടപെടൽ വലിയ ഫലം ചെയ്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും.